ഹായ് ഗായ്സ്, ഞാൻ noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് സേവനാഴിയിൽ idiyappam കറക്കിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ വേവിക്കണ്ട കേട്ടോ, ഡയറക്റ്റ് അങ്ങനെ കഴിക്കാം. അതെങ്ങനെയാണെന്ന് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 3.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. 3.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പൊടിയുടെ വേവനുസരിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കുറച്ച് ലൂസായിട്ടുള്ള ഒരു മാവാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അതിനായിട്ടാണ് ഞാൻ 3.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മളതിലേക്ക് 3 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ കുറച്ച് ലൂസായിട്ടുള്ളൊരു മാവാണ് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങളും ലൂസായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കട്ടിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് idiyappam കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. ഇനി ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ മാവ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്, വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ സാധാരണ മാവ് വാട്ടിയെടുക്കുന്നത് പോലെ തന്നെ, പക്ഷേ കുറച്ച് ലൂസായിട്ട് വേണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ദാ മാവ് ഞാൻ ശരിക്കും നല്ലതുപോലെ വേവിച്ച് കുറച്ച് ലൂസായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ഇഡ്ഡലിത്തട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ച് ചൂടാവാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാവും കുഴച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മാവ് ഇനി നമ്മളിതാ ഈ ഒരു രീതിയിൽ ചെറിയ പാർട്ടായിട്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് വേണ്ടത്. നല്ലപോലെ ലൂസായിട്ടായിരിക്കണം വേണ്ടത്. ഇനി ഇതാ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ചൂടായ ഇഡ്ഡലിത്തട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ചൂടായ ഇഡ്ഡലിത്തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് ഇങ്ങനെ തന്നെ തിന്നായിട്ട് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് വലിയ ബോളുകളായിട്ട് വെക്കാതെ ഇതുപോലെ തന്നെ വെക്കുക കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എൻ്റെ ഉമ്മച്ചിയുടെ ഉമ്മ പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് ഒരുപാട് പാത്രങ്ങളൊന്നും മുഷിയില്ല. അതുപോലെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ idiyappam റെഡിയാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. പണ്ട് എൻ്റെ ഉമ്മച്ചിയുടെ ഉമ്മായൊക്കെ ഇങ്ങനെയാണ് റെഡിയാക്കിയിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി നമുക്കെല്ലാം ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സേവനാഴിയിലേക്ക് ഡയറക്റ്റായിട്ട് ചൂടോടുകൂടി തന്നെ അതാ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് കറക്കിയെടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റും സെയിം തന്നെയാണ്. നമ്മൾ ആവിയിൽ വേവിച്ചതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ idiyappam കിട്ടുക. കാരണം നമ്മുടെ മാവ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പീച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് തന്നെ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് പീച്ചിയാൽ കിട്ടും കേട്ടോ. അതാ ഇതുപോലെ മാവ് വീണ് കിട്ടും. കണ്ടില്ലേ, നമ്മുടെ idiyappam ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ idiyappam എന്താ കറക്റ്റ് വേവിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല റെസിപ്പീസുമായിട്ട് വരാം.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.